ഇന്ത്യ പാക് വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം തള്ളി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ധർ. അമേരിക്ക ഇടപെടാൻ തയ്യാറായിരുന്നു, എന്നാൽ മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥതയിൽ ചർച്ച വേണ്ട എന്ന് ഇന്ത്യ നിലപാടെടുത്തെന്ന് American state secretary Marco Rubio തന്നോട് പറഞ്ഞതായി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ജിഷ്ണു രവീന്ദ്രൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. ജിഷ്ണു, ഇക്കാര്യത്തിൽ ദിവസേന എന്ന വണ്ണമാണ് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ ഇടപെട്ടു, മധ്യസ്ഥത വഹിച്ചു, രണ്ട് രാജ്യങ്ങളോടും സംസാരിച്ചു, ഞാനാണ് യുദ്ധം അവസാനിപ്പിച്ചത് എന്നൊക്കെ വീരവാദം ദിനേന എന്ന വണ്ണമാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ പറഞ്ഞ ട്രംപിന് കിട്ടിയ വലിയ പ്രഹരമാണല്ലോ ഈ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുടെ ഈ പ്രതികരണം, അല്ലേ?
തീർച്ചയായും ട്രംപ് അവകാശപ്പെട്ടതെല്ലാം കള്ളമായിരുന്നു എന്ന തരത്തിലേക്ക് നമുക്കിപ്പോൾ പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ധറിന്റെ ഈ പ്രസ്താവനയെ വായിക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഇന്ത്യയിലും വലിയ തരത്തിലുള്ള ചർച്ചകളും സംവാദങ്ങളും നടന്നൊരു വിഷയമായിരുന്നു ഇത്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപാണ് ഇന്ത്യ പാക് വെടിനിർത്തലിന് കാരണക്കാരനായത്, മധ്യസ്ഥത വഹിച്ചത് എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നു. ഇത് ട്രംപിന്റെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കാൻ, അത് തള്ളിപ്പറയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി തയ്യാറാണോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ പാർലമെന്റിൽ ഉൾപ്പെടെ ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് American state secretary Marco Rubio കഴിഞ്ഞ ജൂലൈ 25-ാം തീയതി ഇഷാഖ് ദറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് ഇഷാഖ് ദർ ഇപ്പോൾ പറയുന്നത്. അതായത് നേരത്തെ തന്നെ അമേരിക്കയ്ക്ക് ഇത്തരത്തിലൊരു ഒരു ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാനുണ്ടായിരുന്നു. അത് മാർക്കോ റൂബിയോയുടെയും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയോട് ഈ കാര്യം അവർ സംവദിച്ചിരുന്നു, ഇത് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യ അതിന് തയ്യാറായില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ തന്നെ നിൽക്കണമെന്നും ആ രണ്ട് രാജ്യങ്ങൾ തന്നെ അത് സംസാരിച്ച് തീർക്കുമെന്നുള്ള നിലപാടിലേക്കാണ് ഇന്ത്യ പോയത്. അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശം അംഗീകരിച്ചിരുന്നില്ല എന്നാണ് ഇന്ന് മാർക്കോ റൂബിയോ ഇഷാഖ് ദറിനോട് പറയുന്നത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഈ ചർച്ചകളെല്ലാം ആരംഭിക്കുന്നത്. ഏപ്രിൽ 22-നാണ് അത് സംഭവിക്കുന്നത്. അതിനുശേഷം മെയ് 7-ാം തീയതി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടിക്കുന്നു. 4 ദിവസം നീണ്ട സംഘർഷഭരിതമായ ഒരു സാഹചര്യം രാജ്യത്ത് നിലനിന്നത് നമുക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം മെയ് 10-ാം തീയതിയാണ് ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അന്ന് തന്നെ സർക്കാർ വൃത്തങ്ങളും അതുപോലെ തന്നെ സൈനിക വൃത്തങ്ങളും അന്ന് തന്നെ സൂചിപ്പിച്ചിരുന്ന കാര്യമാണ്, സംയുക്ത സൈനിക മേധാവികൾ പരസ്പരം നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ ഉണ്ടായത് എന്ന് അന്ന് തന്നെ വളരെ ഔദ്യോഗികമായ വിശദീകരണങ്ങൾ വന്നിരുന്നു. DGMO ലെവലിലുള്ള ചർച്ചകളാണ് വെടിനിർത്തലിലേക്ക് എത്തിയത് എന്ന്. എന്നാൽ പിന്നീട് ട്രംപ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായ സമൂഹ മാധ്യമ പോസ്റ്റുകളിൽ നിന്നാണ് ഈ ചർച്ചയും വിവാദവും ആരംഭിക്കുന്നത്. എന്നാൽ ഒടുവിൽ ഇഷാഖ് ദറിന്റെ ഈ വിശദീകരണത്തിലൂടെ ഈ ചർച്ചകൾക്കൊരു അവസാനം വന്നിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വിജയകുമാർ.
യെസ്, പാകിസ്ഥാനാണ് വെടിനിർത്തൽ ആവശ്യപ്പെട്ടത് എന്നും അതിന്മേലാണ് ചർച്ച നടന്നത് എന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പലതവണ അല്ലെങ്കിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അത് നിരാകരിക്കുന്ന തരത്തിൽ US president Donald Trump തുടർച്ചയായി അതിലൊരു മധ്യസ്ഥത വഹിച്ചു എന്ന അവകാശവാദം ഇങ്ങനെ വ്യാജമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് പാകിസ്ഥാൻ ഇപ്പോൾ മറുപടി പറയുന്നു. ഇക്കാര്യത്തിൽ എന്താണ് നടന്നത്, ഇന്ത്യ മധ്യസ്ഥത വേണ്ട എന്ന് പറഞ്ഞു എന്നത് American state secretary Marco Rubio തന്നെ തന്നോട് പറഞ്ഞു എന്ന് പറയുന്നത് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയാണ്. അതോടെ ട്രംപിന്റെ അവകാശവാദത്തിന് വലിയ തിരിച്ചടിയാവുകയാണ് ഈ ധറിന്റെ, പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുടെയും ഈ പ്രതികരണം. ജിഷ്ണു രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് News ഡെസ്കിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.